ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പാലിൻ്റെ പാടെടുത്ത് വെച്ചിട്ട് വെണ്ണയാക്കണതാണ് കേട്ടോ. അപ്പം ഞാൻ മിക്സിക്കകത്ത് ഞാൻ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചത്. അപ്പം ഞാനെന്ത് ചെയ്തു, വീഡിയോ എടുത്തു. അപ്പോൾ കുറച്ച് നമുക്ക് മിക്സിയിലിങ്ങനെ കുറച്ച് പാടങ്ങനെ ഇട്ട് കൊടുക്കുക. പാത്രമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ പാട എടുക്കുക, അടിക്കുക, ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഈ പാട ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് അടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ നമുക്ക് വേറെ ആയിട്ട് വരും കേട്ടോ. കട്ട അങ്ങനെ എല്ലാം എനിക്ക് വേറെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് കഴുകണം കേട്ടോ. കാരണം ഈ പാലിൻ്റെ പാട എടുത്ത് വെച്ച കാരണം കൊണ്ട് അതിൽ പാലിൻ്റെ ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അത് മാറോളം നമുക്ക് കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇതിന്ന് വേറൊരു പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞിട്ട് അത് നമുക്കൊന്ന് കഴുകി എടുക്കാൻ നോക്കാം. അപ്പോൾ ഇതൊരു 10-20 ദിവസത്തെ പാടേണ് കേട്ടോ. ഒരു 20 ദിവസം ഉണ്ടാവും, ഒരു മാസമായിട്ടില്ല, 20 ദിവസത്തെ പാടേണത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പാലിങ്ങനെ തിളപ്പിച്ച് അതിൻ്റെ ആ മുകളിൽ വരുന്ന ആ പാട ഒരു കയ്യിൽ തൈര് എടുക്കുക. ഒരു കയ്യിൽ തൈര് എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിനകത്തേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക പാലിൻ്റെ പാട. ഒരു പാലിൻ്റെ പാട ഇട്ട് കൊടുത്തിട്ട് നമ്മളത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചെയ്യുക കേട്ടോ. ചിലരൊന്നും ചെയ്യലൊന്നുമില്ല, തൈരൊന്നും ഒഴിക്കലില്ല, വെറും പാട മാത്രം അടിക്കും. പക്ഷേ അതിനേക്കായി ഒരു ടേസ്റ്റ് കിട്ടാൻ ഇങ്ങനെയാണ് കേട്ടോ ഒന്നും കൂടി നല്ലത്. കുറച്ചിത് കണ്ടോ, അങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന വെള്ളം നന്നായിട്ട് നമ്മളിങ്ങനെ എടുത്ത് കഴുകി കഴുകി എടുക്കണം കേട്ടോ. അപ്പം ഞാനതൊരു പാത്രത്തിലെടുത്തു. ഇനി ഞാൻ വേറൊരു പാത്രത്തിൽ നിന്ന് അതൊക്കെ കഴുകി ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം അങ്ങനെ പാലിൻ്റെ കളറ് മാറണം കേട്ടോ. ചട്ടി വെച്ചു ഞാൻ, അതിനകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ നല്ലോണം ഉരുകി വരണം കേട്ടോ. വെണ്ണ ഉണ്ടാക്കണത് എങ്ങനെയെന്നുള്ളത് വേഗം കാണാം. നല്ല സ്വാദിഷ്ടമായ നെയ്യ്, വെണ്ണയല്ല നെയ്യ്. അപ്പം ഇതൊന്ന് നല്ല വണ്ണമായി വരണം. വല്ലാതെ മേലേക്ക് പൊങ്ങാൻ മാത്രം സ്ലിമ്മിൽ ഇടേണ്ടി വരും കേട്ടോ. നല്ല ഫുള്ള് സ്പീഡിലിട്ട് കഴിഞ്ഞാൽ മൊത്തം തിളച്ച് താഴെ പോവും. അപ്പോൾ അത് നന്നായി നോക്കണം. ഞാൻ ഒപ്പം വെച്ചാൽ നിൽക്കണം കണ്ടോ. ഇത് തന്നെ തിളച്ചിങ്ങനെ മേൾക്ക് വരുമ്പോൾ ഞാൻ വേഗം സ്ലിമ്മാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം അതിങ്ങനെ വറ്റി വന്നു കേട്ടോ. ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ പരിപാടി ചെയ്യും നമുക്ക്. അപ്പം ഇത് ഞാൻ നന്നായിട്ട് ഒന്നും കൂടി വറ്റാൻ വേണ്ടി വെക്കാം കണ്ടോ. ഇപ്പോൾ വെറും അതിത്തെ എല്ലാം പോയി, അതിൽ വെറും പാട മാത്രമായി നെയ്യ് കിട്ടാൻ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് ആയി വരട്ടെ. ഇതായി വരുന്നുണ്ട്, ഏകദേശം ഇതായി തുടങ്ങി. ലാസ്റ്റ് ഇതിലേക്ക് എത്തി കണ്ടോ.
അതിങ്ങനെ തിളച്ച് വരുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, സൂപ്പർ ഫാന്റാസ്റ്റിക് എലാസ്റ്റിക് പ്ലാസ്റ്റിക്, അടിപൊളി. പെട്ടെന്ന് ആർക്കും വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും ഇത് പാലിൻ്റെ പാടയൊന്നും വെറുതെ കളയരുത്. ചായയൊക്കെ കാച്ചാനൊക്കെ എടുക്കുമ്പോൾ ഈ പാലിൻ്റെ പാട് മാറ്റി വെക്കാം. നല്ല പാലാവണം, അപ്പം നന്നായിട്ട് നല്ല പാട കിട്ടും. നന്നായിട്ട് ഞാൻ ഇളക്കുന്നുണ്ട്. ഇത് ഇനി ഏകദേശം ആയി വന്നു കേട്ടോ. ഇതിനി പതഞ്ഞ് പതഞ്ഞത് ആയി വന്നു. ഇനി ഇതിനെ നമുക്ക് വേറൊരു, ഞാനൊരു ചൂട് നല്ല കൂടുതലുള്ള കാരണം കൊണ്ട് കുപ്പിയിൽ പെട്ടെന്ന് നമുക്ക് ഒഴിക്കാൻ പറ്റില്ല. അപ്പം ഞാനൊരു ചെരുവച്ചട്ടിക്കകത്താണ് ഞാനിത്, ഒരു പാത്രത്തിനകത്താണ് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലാണ്ട് ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് കുപ്പിക്കകത്ത് നമുക്ക് വെച്ചാൽ മതി. ഞാൻ ഒഴിച്ചു. ഇനി ഞാനിത് കുപ്പിക്കകത്ത് മാറ്റട്ടെ. സ്വാദിഷ്ടമായ നെയ്യ് റെഡി. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സുഖമാണ് ഉണ്ടാക്കാൻ. നല്ല നെയ്യ്, നെയ്യിനൊക്കെ ഇപ്പം എന്താ റേറ്റ് പുറത്ത്. അപ്പം നമ്മൾ പാൽ വാങ്ങുന്നുണ്ട് വെച്ചാൽ ആ പാലിൻ്റെ പാടെടുത്ത് വെച്ചാൽ തൈര് അങ്ങനെയൊക്കെ എടുത്ത് വെച്ചാൽ നല്ലത്. കണ്ടപ്പോൾ എങ്ങനെയൊരു ഇതിലൊരു ലിറ്ററിൻ്റെ മേലുണ്ട്, ഇതിലും ഉണ്ട്. കണ്ടോ, അടിപൊളി. ഇതിൻ്റെ സ്മെല്ല് മൊത്തം സ്മെല്ല് അതിന്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. സ്വാദിഷ്ടമായ നെയ്യ് റെഡി. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കിനും ബൈ.